മാർക്ക് വാങ്ങിക്കാനായിട്ട് ന്യൂറോ സയൻസിൽ പറയുന്ന ഒരു ടെക്നിക്ക് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരു മണിക്കൂർ പഠിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് സൈലന്റ് വാക്ക് ചെയ്യുക. അതായത് ഹൈ പെർഫോമേഴ്സ് ഒക്കെ ഈ മൈൻഡിനെ രണ്ട് മോഡിലേക്കാണ് സ്വിച്ച് ചെയ്യുക. ഒന്ന്, ബോഡി സ്റ്റില്ലാക്കിയിട്ട് മൈൻഡിനെ ഫോക്കസ്ഡ് ആക്കും. അതാണ് നമ്മൾ പഠിക്കുന്ന ടൈം, അതായത് ഈ ഇൻഫർമേഷൻസ് ഒക്കെ അബ്സോർബ് ചെയ്യുന്ന ടൈമാണ്. പിന്നെയുള്ളത് ബോഡി ആക്റ്റീവ്, മൈൻഡ് റിലാക്സ്ഡ് എന്നുള്ളത്. അതായത് നമ്മൾ ബോഡി ആക്റ്റീവ് ആവുന്ന സമയത്ത് ഈ ഹിപ്പോ ക്യാമ്പസിന് കുറച്ച് ടൈം കിട്ടും അതൊക്കെ ഓർഗനൈസ് ചെയ്യാനായിട്ട്, മൈൻഡ് ഫോഗ് ക്ലിയർ ചെയ്യാനായിട്ട്. നമ്മൾ കണ്ടിന്യൂസ് സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മളുടെ മൈൻഡ് ഫുള്ളി നോയ്സ് ആയിരിക്കും. അപ്പൊ നമ്മൾ കുറച്ച് നേരം സൈലന്റ് വാക്ക് ചെയ്ത് പറഞ്ഞാൽ നമ്മളുടെ മൈൻഡ് ഒക്കെ ക്ലിയർ ആവും, നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, അപ്പൊ ഈ ടൈമിലാണ് നമ്മളുടെ മൈൻഡ് തോട്ട്സ് ഒക്കെ ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പൊ ഈ പഠിക്കുന്ന ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൈലന്റ് വാക്ക് എന്നുള്ളത്, ഈ പഠിക്കണതിന്റെ ഇടയിലുള്ള ഒരു സൈലന്റ് വാക്ക് എന്നുള്ളത് ശരിക്കും പഠനത്തിൽ നിന്നുള്ളൊരു ബ്രേക്ക് ഒന്നുമല്ല, ഇതൊരു പാർട്ട് ഓഫ് ലേണിംഗ് എന്നാണ് ന്യൂറോ സയൻസ് പറയുന്നത്. അപ്പൊ ഇതൊന്ന് ചെയ്തു നോക്കൂ കേട്ടോ. Thank you.